Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Wayanad ദുരിതബാധിതരോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ സി പി ഐ എറിയാട് ലോക്കൽ കമ്മിറ്റി പ്രതിഷേധ ജാഥ സംഘടിപ്പിച്ചു. പേബസാറിൽ നിന്നും ആരംഭിച്ച ജാഥ എറിയാട് ചന്തയിൽ സമാപിച്ചു. A K Pradeepan, Sarabi Ummer, K M Shaju, Shihab K A, Sudhi Kattakulam തുടങ്ങിയവർ ജാഥയ്ക്ക് നേതൃത്വം നൽകി.
കേരളമെന്താ ഇന്ത്യയിലല്ലേ? മറുപടി പറയൂ മോദി സർക്കാർ. മറുപടി പറയൂ മോദി സർക്കാർ. മറുപടി പറയൂ മോദി സർക്കാർ. പറയൂ സംഘികളെ.
ദുരിതമേറിയ വയനാട്, ദുരിതമേറിയ വയനാട്, ദുരിതമേറിയ വയനാട്, ദുരിതമേറിയ വയനാട്.
ജാഥയുടെ സമാപനത്തോടനുബന്ധിച്ച് നടന്ന പൊതുയോഗം സി പി ഐ കയ്പമംഗലം മണ്ഡലം സെക്രട്ടറി ടി പി രഘുനാഥ് ഉദ്ഘാടനം ചെയ്തു.
ഒരിക്കലും അനു അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, വയനാട്ടിലെ വലിയ ദുരന്തം കഴിഞ്ഞു ഏകദേശം മൂന്നാല് മാസം കഴിഞ്ഞിട്ടും മുന്നൂറോളം ജീവനുകൾ നഷ്ടപ്പെട്ട, രണ്ട് മൂന്ന് ഗ്രാമങ്ങൾ ഒന്നടങ്കം ഒലിച്ചുപോയ ഒരു ദേശീയ ദുരന്തത്തെ വളരെ ലഘൂകരിച്ച് കാണുന്നതിനും കേരളത്തിലെ ജനങ്ങളെയും വയനാട്ടിലെ ജനങ്ങളെയും ഒരു തരത്തിലും സഹായിക്കില്ല എന്ന നിലപാട് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ വയനാട്ടിലുണ്ടായ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കന്മാരൊക്കെ തന്നെ വയനാട്ടിലെ ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതീക്ഷ നൽകുന്ന വാക്കുകൾ നൽകി, കേരളത്തോട് ചേർന്ന് നിൽക്കുമെന്നും കേരളത്തെ സഹായിക്കുമെന്നും ഉറപ്പ് നൽകിക്കൊണ്ട് ഡൽഹിയിലേക്ക് തിരിച്ച് ഡൽഹിയിലെത്തി എത്രയോ മാസങ്ങളായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഇടതുപക്ഷ നേതാക്കളുമൊക്കെ തന്നെ നിരന്തരമായി കേന്ദ്ര ഗവൺമെന്റിന്റെ എല്ലാ വാതിലുകളും മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ തികച്ചും അനുഭാവപൂർവ്വം പരിഗണിക്കാതെ തികച്ചും വിവേചനപൂർവമായിട്ടുള്ള പെരുമാ പെരുമാറ്റമാണ് കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്.
എറിയാട് ലോക്കൽ സെക്രട്ടറി കെ ലെനിൻ അധ്യക്ഷത വഹിച്ചു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.